ഹലോ നമസ്കാരം, ഞാൻ ദേവിക, vidhas world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കസ്തൂരി മഞ്ഞളിന്റെ വിളവെടുപ്പിന്റെ വീഡിയോ ആണ്. ഇന്നിപ്പോ സ്കൂളില്ലാത്തത് കൊണ്ട് കൂടെ എൻ്റെ അസിസ്റ്റന്റും കൂടി ഉണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വിളവെടുക്കുന്നത്. അപ്പൊ പോവാല്ലേ, ഹെൽപ്പ് ചെയ്യുമല്ലോ?
ആ.
പോവാ.
ആ, പോവാം.
അപ്പൊ ഇതാണ് ഞാൻ കസ്തൂരി മഞ്ഞൾ നട്ടത്. ഗ്രോ ബാഗിലാണ് നട്ടിട്ടുള്ളത്. ഇതിപ്പോ ഓൾറെഡി വിളവെടുക്കേണ്ട സമയം കഴിഞ്ഞ മാസം തന്നെ വിളവെടുക്കേണ്ടതായിരുന്നു. പിന്നെ ഇപ്പൊ ഇത്രയൊക്കെ ലേറ്റായി. ഇതിപ്പോ ഞാൻ വിളവെടുക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തപ്പോ കുറെ ആൾക്കാർ എനിക്ക് വേണം, വിത്ത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറെ ആൾക്കാർ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നോട് ഇതിന്റെ വില ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര വില എന്ന്. അപ്പൊ ഞാൻ ഇതിന്റെ വില പല ആൾക്കാരും പല രീതിയിലാണ് പറയുന്നത്. ചിലവർ പറയും കിലോക്ക് 2000 രൂപ വരെ ഉണ്ട്, ചിലവർ 1500 രൂപ. അങ്ങനെ ഞാനിങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ട് അവസാനം ഞാനിത് ഒരു കിലോയ്ക്ക് 500 രൂപ കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിയത്, വിത്ത് വാങ്ങിയത്. അപ്പൊ ഞാൻ എന്നോട് ചോദിക്കുമ്പോൾ 400 രൂപ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനിങ്ങനെ 400 രൂപ എന്ന് പറയുമ്പോൾ പല ആൾക്കാരും എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഇത്ര മാത്രമേ ഉള്ളോ, ഇതിന് 2000 രൂപ വരെ ഉണ്ടല്ലോ, പിന്നെന്തേ 400 രൂപക്ക് കൊടുക്കുന്നതെന്ന്. അപ്പൊ സത്യത്തിൽ ഇതിന്റെ വില എത്രയാണെന്ന് എനിക്ക് അന്നും ഇന്നും മനസ്സിലായിട്ടില്ല. ഇത് നമുക്ക് സാധാരണ നമ്മുടെ വീട്ടില് മഞ്ഞൾ കൃഷി, ഇഞ്ചി കൃഷി, അല്ലെങ്കിൽ നമ്മളെ പറമ്പിൽ സാധാരണ ഉണ്ടാവുന്ന ഈ മാങ്ങ ഇഞ്ചി ഉണ്ടല്ലോ, ഇതൊക്കെ ചെയ്യുന്ന അതേ ഒരു ലാഘവത്തോടെ നമുക്ക് ഇതും ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് ഇത്രത്തോളം വാല്യൂ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഉണ്ടല്ലോ, നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള നല്ല ഒരു നമുക്ക് ഗുണം ചെയ്യുന്ന, സ്കിന്നിന് നല്ല ഗുണം ചെയ്യുന്ന ഒരു ഒന്ന് തന്നെയാണ് ഈ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ ഈ കൃഷിപ്പണിയൊക്കെ ചെയ്തിട്ട് എപ്പോഴും ഇങ്ങനെ സമയം ഇതൊന്നും നോക്കാണ്ട് എപ്പോഴും ഇങ്ങനെ വെയിലത്ത് പണിയെടുത്ത് പണിയെടുത്ത് കുറേ വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഒരു ഡള്ളായ പോലെ ഒരു അങ്ങനെ ഒരു ഫീൽ ചെയ്യും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനിത് മുഖത്ത് ഇങ്ങനെ തേക്കാറുണ്ട്. അപ്പൊ തേക്കുമ്പോൾ സ്കിന്നൊരു നല്ല ഒരു നമ്മൾക്ക് സാധാരണ ഉള്ളതിനേക്കാളും ഒരു കുറച്ചും കൂടി നല്ലൊരു ബ്രൈറ്റായിട്ട് കാണാറുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും അതിങ്ങനെ തേക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടായിരിക്കാം അതിനൊരു ഇത്ര വാല്യൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതിൻ്റെ പൗഡറിൻ്റെ വില ചോദിക്കുമ്പോഴും കിലോയ്ക്ക് 2000 രൂപയുണ്ട്. ഒരു 100 ഗ്രാമിൻ്റെ പാക്കറ്റിന് തന്നെ പിന്നെ 200 രൂപയുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്ക് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ കോസ്മെറ്റിക് പ്രൊഡക്റ്റിന്റെ സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ hair oil, baby oil, skin care oil, soap ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞൾ ഞാൻ തന്നെ കൃഷി ചെയ്തത് നല്ല ഓർഗാനിക്കായിട്ട് ഉണ്ടാവുമ്പോൾ എനിക്കത് ഇത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പൈസ കൊടുത്തിട്ട് വാങ്ങേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ. അപ്പൊ എനിക്കത് ആൾക്കാരിലേക്ക് വളരെ വിശ്വാസത്തോടെ എത്തിക്കാനും പറ്റും. അതിനായിട്ടാണ് ഞാനിപ്പോ ഈ ഞാൻ കൃഷി ചെയ്ത ഈ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്കിപ്പോ ഇത് വിളവെടുക്കാം. അപ്പൊ ആദ്യം നമുക്കിപ്പോ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അതിനുശേഷം മാത്രമേ ഇത് നമുക്ക് ഗ്രോ ബാഗിൽ നിന്ന് ഇങ്ങനെ കൊട്ടി മണ്ണ് താഴെയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം ഉണ്ണി ഒന്ന് ഹെൽപ്പ് ചെയ്ത്, നീ ഇങ്ങനെ അസിസ്റ്റന്റ് ആയിട്ട് വന്നിട്ട് നോക്കൂട്ടിയായിട്ട് ഇരിക്കാൻ പാടുണ്ടോ? ഇതിങ്ങനെ ആ നല്ല മണമില്ലേ?
നല്ല മണം.
ഇതൊക്കെ നമുക്ക് കൃഷി ചെയ്യുമ്പോൾ അതിന്റെ ചോട്ടിൽ പൊതയായിട്ട് ഇടുകയും ചെയ്യാം. ക്ലീനായില്ലേ? അവിടെ വെക്കാം. അപ്പൊ ഞാനിപ്പോ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഇതിലുണ്ടായ ഉണക്ക ചെടി ഉണ്ടല്ലോ, ഇതെല്ലാം ഞാൻ വലിച്ചു പറിച്ചെടുത്തപ്പോ എന്തൊരു മണാന്നറിയോ ഇവിടെ. നല്ലൊരു എന്താ പറയണ്ടേ, ഒരു കർപ്പൂരം പൊടിച്ചതെന്ന് അങ്ങനെ ക്ലിയർ ആയിട്ട് പറയാൻ പറ്റൂല, ഒരു നല്ലൊരു പെർഫ്യൂമിന്റെ ഒരു മണം. അതെന്ത് മണാണെന്ന് എനിക്കത് ഇപ്പൊ പറയാൻ പറ്റുന്നില്ല. അത്ര ഒരു നല്ല മണാണ് ഈ കസ്തൂരി മഞ്ഞളിന്. അപ്പൊ ഞാനിപ്പോ ഇത് ഈ ഗ്രോ ബാഗ് ഇങ്ങനെ മണ്ണോടുകൂടി താഴേക്ക് ഇങ്ങനെ കൊട്ടിയിടുകയാണ്. ഇതിൽ നോക്കാം എത്ര ഉണ്ട്. നീ എന്നെ ഹെൽപ്പ് ചെയ്യാനല്ലേ വന്നത്? പിന്നെന്താ?
ഇല്ല.
ഒരു ഗ്രോ ബാഗ് വിളവെടുത്തപ്പോ നമുക്ക് ഇത്രയും കിട്ടി.
ഇത്രയും ഒരു ഗ്രോ ബാഗ് വിളവെടുത്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ മെല്ലെ വിളവെടുത്തതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഗ്രോ ബാഗിലുള്ള വിളവെടുത്തപ്പോൾ അപ്പൊ ഇത്രയും കസ്തൂരി മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് സൗന്ദര്യം വേണ?
എനിക്ക് വേണ്ട, എനിക്കുണ്ട്.
ഉള്ളത് തന്നെ അധികം അല്ലേ?
ആ. ആ.
കുറച്ച് ഇത് ഇങ്ങനെ തേച്ചാൽ കുറച്ചും കൂടി സൗന്ദര്യം വരും.
വേണ്ട, എനിക്കിത് മതി.
വേണ്ട അല്ല, അവന് വേണ്ട. എനിക്കുള്ള സൗന്ദര്യം തന്നെ അധികം. ഇനിയും കുറച്ചും കൂടി സൗന്ദര്യം ഉണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ പറയും എനിക്ക് ദൈവം എന്തിന് ഇത്രയും സൗന്ദര്യം തന്നു എന്ന് ചോദിക്കേണ്ടി വരും അല്ലേ?
ആ, അതെ. അപ്പൊ.
കസ്തൂരി മഞ്ഞളിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ അതിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. പൊതുവെ എല്ലാവർക്കും കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മഞ്ഞ കളറായിട്ടുള്ള ഇതാന്നൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ അത് നല്ല ഇങ്ങനെ ക്രീം കളറാണ്. ഇതിനിപ്പോ നമുക്ക് കാണുമ്പോൾ നമ്മുടെ മാങ്ങ ഇഞ്ചിയോട് ഒരു സാമ്യമുണ്ട്. പക്ഷെ ഇതിന്റെ മണത്ത് നോക്കുമ്പോൾ മാത്രമേ അതിന്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ അമ്മ എത്രയൊക്കെ കസ്തൂരി മഞ്ഞളാന്ന് പറഞ്ഞ് അരച്ച് എൻ്റെ മുഖത്ത് തേച്ചിട്ടുണ്ടെന്നറിയോ, സൗന്ദര്യം വരാൻ വേണ്ടി. എവിടെ കസ്തൂരി മഞ്ഞളാണ് അത് തേച്ചത്. അത് മഞ്ഞക്കൂവയാണ്. പിന്നീടാണ് അത് മനസ്സിലായത്. അത് ഞാൻ മുഖമൊക്കെ എരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര ഓടിയതൊക്കെ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. എന്നിട്ട് സൗന്ദര്യം കൂടിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ എല്ലാവരും കാണണം. ഇതിലിപ്പോ ഞാൻ പല പ്രൊഡക്റ്റും ഉണ്ടാക്കാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇതിപ്പോ ഞാൻ കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിനെ ഇനിയിപ്പോ ഇതിന്റെ തോലൊക്കെ നന്നായിട്ട് ചുരണ്ടി ഇതിനെ ചെറിയ ചെറിയ പീസ് സ്ലൈസ് ആക്കി കട്ട് ചെയ്ത് നല്ലോണം വെയിലത്തിട്ട് ഉണക്കാൻ പാടില്ല, ഒരു ഹാഫ് ഷെയ്ഡിലിട്ട് ഉണക്കിയെടുക്കണം. പിന്നെ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഇതിനെ പൗഡർ ആക്കണം, പിന്നെ ഓയിൽ ഉണ്ടാക്കണം, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഉണ്ട്. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.